നമസ്കാരം. സീക്കിംഗ് the ട്രൂത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ബീഹാർ ഇലക്ഷനാണ്. ബീഹാർ ഇലക്ഷൻ സാധാരണ ഒരു സംസ്ഥാനത്തിൻ്റെ ഇലക്ഷൻ മാത്രമായിരുന്നില്ല. ബീഹാർ അടുത്ത 5 വർഷം ആര് ഭരിക്കും എന്നുള്ളതിനപ്പുറം അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതേപോലെ 2029 നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇതിനൊക്കെയുള്ള ഒരു കൃത്യമായ സൂചനയായിട്ട് കൂടി ബീഹാർ ഇലക്ഷൻ്റെ ഈ റിസൾട്ടിനെ പലരും പറയുന്നുണ്ട്. ഇന്ന് ശ്രീ KV Rajasekharan ജിയോടൊത്ത് നമ്മൾ ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം രാജശേഖരൻജി. ഈ ബീഹാർ ഇലക്ഷനെ കുറിച്ച് ഇപ്പോൾ അങ്ങ് തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ടാവും. ഇതിനോടകം നിരവധി ആൾക്കാരുടെ വിശകലനങ്ങളും സാധ്യതകളും മറ്റു കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു എലക്ഷൻ റിസൾട്ടിന് അങ്ങയോടൊരു 3 പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയണം, ഒരു ടേക്ക് അവേസ് എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അങ്ങ് പറയുക?
ഒന്നാമത് ഞാൻ പറയുന്നത്, എലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷവും കാര്യക്ഷമവുമായി കഴിഞ്ഞാൽ പ്രതിഫലപ്പെടുന്ന യഥാർത്ഥ ജനവികാരം എന്താണെന്ന് വ്യക്തമാക്കിയ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടന്നിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഭാരതത്തിൽ ഇസ്ലാമിനെ സംഘടിപ്പിക്കുക മാത്രമല്ല, ഹിന്ദു വിരുദ്ധരെ എല്ലാം സംഘടിപ്പിക്കുക, ഹിന്ദു സമാജത്തിനകത്ത് ഭിന്നത ഉണ്ടാക്കുക, ഇതാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഏറ്റവും പ്രായോഗികമായ വശം എന്ന് കണക്കാക്കിയ ഒരു പ്രതിപക്ഷത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി എന്ന് വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട് രണ്ടാമത്തേത്.
രണ്ടാമത്തെ പോയിന്റ്.
മൂന്നാമത്തേത്, ഭാരതത്തിൻ്റെ ആഭ്യന്തരവും ബാഹ്യവുമായിട്ടുള്ള സുരക്ഷാ ഭീഷണികൾക്ക് പ്രതിരോധം തീർക്കുന്ന തരത്തിൽ ബീഹാറിനെ പോലെ ഒരു സുപ്രധാന സംസ്ഥാനത്തെ കൂടെ ശക്തമായും ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറ്റം വരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഒന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നു, ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റ്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനത്തിൻ്റെ ആശയം, അതാണ് ജനം ആഗ്രഹിക്കുന്നതെന്നും അതാണ് പൊതുജനത്തിന് സ്വീകാര്യമെന്നും വ്യക്തമാക്കിയ തെരഞ്ഞെടുപ്പ്.
വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. പക്ഷെ ഇന്നലെ എനിക്ക് അതിനകത്ത് ആഡ് ചെയ്യാനുള്ള ഒരു കാര്യം എനിക്ക് തോന്നുന്നത് അങ്ങ് പറഞ്ഞതിൽ തന്നെ അത് ഉണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമ്മളുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് ശ്രമിക്കുന്ന ഒരു കാര്യം, ഹിന്ദു സമൂഹം അവരത് പൊളിറ്റിക്കലായി വോട്ട് ചെയ്യുക, അവർ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുക, മറ്റുള്ളവരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൺസോളിഡേറ്റ് ചെയ്യുക. പക്ഷേ ഈ ഒരു സമവാക്യം അല്ലെങ്കിൽ ഈ ഒരു സൂത്രവാക്യമാണ് പൂർണ്ണമായിട്ട് തകർന്നടിഞ്ഞത് ഇപ്രാവശ്യം ബീഹാറിലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് ജാതി രാഷ്ട്രീയത്തിലോട്ട് കൂപ്പുകുത്തിയ ബീഹാർ ഇപ്പോൾ ശരിക്കും ജാതി സമവാക്യങ്ങളെ പോലും തകർത്തെറിഞ്ഞുകൊണ്ടാണ് NDAക്ക് വേണ്ടി ഇത്ര ശക്തമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള ഒരു മാറിയ സാമൂഹിക സാഹചര്യം?
മാറിയ സാമൂഹിക സാഹചര്യം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പേ നടക്കുന്ന വിശകലനങ്ങളിൽ എല്ലാ പ്രമുഖ രാഷ്ട്രീയ വിദഗ്ധന്മാരും നിരീക്ഷക വിദഗ്ധന്മാരും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ബീഹാറിലെ വനിതകൾ ഇങ്ങനെ വോട്ട് ചെയ്യാൻ പോകുന്നു, യുവാക്കൾ ഇങ്ങനെ വോട്ട് ചെയ്യാൻ പോകുന്നു എന്ന്.
അതെ
അതിൻ്റെ അർത്ഥം എന്താ? ഈ വനിതകൾക്കും യുവാക്കൾക്കും ജാതി മതമൊന്നുമില്ലേ?
<laughs> അതെ അതെ.
ഇല്ലേ?
ബാക്കി എല്ലാവരെയും ഈ പറയുന്ന പോലെ ഇതിന്റെ അടിസ്ഥാനത്തിൽ കള്ളികളിലിട്ടിരിക്കുകയാണ്.
അവർക്കതായത് ഈഴ മുസ്ലിങ്ങൾ MI മുസ്ലിം പ്ലസ് യാദവ ഒന്നിച്ച് വോട്ട് ചെയ്യും.
അതെ അതെ,
എന്നിട്ട് യുവജനങ്ങളും സ്ത്രീകളും വേറെ വോട്ട് ചെയ്യും. ഈ മുസ്ലിങ്ങൾക്കകത്തും യാദവന്മാരുടെ അടുത്തും യുവജനങ്ങളും വനിതകളും ഒന്നുമില്ലേ?
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു തമാശയായിട്ട് തോന്നാമെങ്കിലും ഞാനൊരു മുസ്ലിം വനിതയാണ്, അല്ല ഞാനൊരു മുസ്ലിം ചെറുപ്പക്കാരനാണ് എന്ന് കരുതി വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വളർന്ന് എൻ്റെ വോട്ട് ഭാരതത്തിന് വേണ്ടിയും ബീഹാറിന് വേണ്ടിയും
എനിക്ക് തോന്നുന്നു ഈ ജംഗിൾ രാജ് പ്രയോഗം ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ പുതിയ വോട്ടർമാർക്കൊന്നും ആ ജംഗിൾ രാജ് ഓർമ്മയില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ജനിച്ച പുതിയ വോട്ടർമാർ അവർ ജനിച്ചപ്പോൾ തൊട്ട് അല്ലെങ്കിൽ ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി. പക്ഷേ അവരെ കൃത്യമായി അത് ഓർമ്മിപ്പിക്കാനും ബീഹാർ ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്ന് അവരോട് പറഞ്ഞു മനസ്സിലാക്കാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്.
അങ്ങ് പറഞ്ഞതിന് ഉത്തരം പറഞ്ഞിരും, ഞാൻ തുടർന്നു വന്നൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ.
അതെ അതെ, പ്ലീസ്.
അപ്പം അങ്ങനെ വരുമ്പോൾ ജാതിയും മതവും അല്ല പ്രശ്നം, വികസന സാധ്യതകളും സുരക്ഷയും ആണ് പ്രധാനമെന്ന് കരുതുന്ന ഒരു വനിതകളുടെയും യുവജനങ്ങളുടെയും സമൂഹത്തെ വളർത്തിയെടുത്തെങ്കിൽ അത് Narendramodi രാഷ്ട്രീയത്തിന്റെ വിജയമാണ്.
തീർച്ചയായിട്ടും.
അവിടെയാണ് ജാതിയും മതവും ജാതി ഏതാണ്ട് അപ്രസക്തമാകുന്നതും മതം അപ്രസക്തമാകാൻ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നത്. അടുത്താണ് അങ്ങ് ചോദിച്ച ഈ ജംഗിൾ രാജിൻ്റെ കാര്യം. അവിടെ തന്നെ ജംഗിൾ രാജിൻ്റെ ബന്ധമുണ്ട്. ജംഗിൾ രാജിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ആരാണ്? വനിതകളാണ്.
വനിതകളാണ് ഏറ്റവും കൂടുതൽ ആ കാലത്ത് ബുദ്ധിമുട്ടിയൊരു സമൂഹം. യുവജനങ്ങളുടെ അവസരവുമാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ജംഗിൾ രാജിനെ കുറിച്ച് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുമ്പം ആ ഓർമ്മിപ്പിക്കല് തിരുത്തി ചിന്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് ഈ യുവജനങ്ങളെയും വനിതകളെയുമാണ്.
തീർച്ചയായിട്ടും.
അവിടെയാണ് മാറ്റത്തിന്റെ പ്രധാന കാരണം.
പക്ഷെ ഒരു അനാലിസിസ് അനുസരിച്ച് ഇതൊരു ഹിന്ദു കൺസോളിഡേഷൻ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യമെന്ന് പറയുന്നുണ്ട്. കാരണം മുസ്ലിം ഭൂരിപക്ഷം ഇല്ലെങ്കിൽ 48% മുസ്ലിങ്ങളൊക്കെയുള്ള മണ്ഡലങ്ങൾ പോലും NDA പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ, അപ്പോൾ അത് വളരെ കൃത്യമായ ഒരു ഹിന്ദു കൺസോളിഡേഷനും കൂടെ ഉണ്ടായിട്ടും മറ്റേ കൺസോളിഡേഷൻ വേണ്ടത്ര വിജയിക്കാത്തതുകൊണ്ടുമല്ലേ?
മറ്റേ കൺസോൾട്ടേഷൻ വിജയിച്ചിട്ടില്ല എന്ന് പറയാൻ സമയമായിട്ടില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റേ കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറച്ചു പറയേണ്ട ആവശ്യമില്ല, മുസ്ലിം കൺസോൾട്ടേഷൻ.
മുസ്ലിം യാദവ കൺസോളിഡേഷൻ ആയിരുന്നല്ലോ ഇവരുടെ ഒരു.
യാദവ് ഒരു നിമിഷം അവിടെ നിൽക്കട്ടെ. മുസ്ലിം കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് ഭാരതത്തിനുള്ളിലുള്ള മുസ്ലിംസും കുടിയേറി വന്നിട്ട് സിറ്റിസൺഷിപ്പ് പോലും കിട്ടുന്നതിന് മുമ്പ് വോട്ടർമാരായി മാറിയ വലിയൊരു വിഭാഗവും അവരാണിപ്പം ഈ വോട്ട് SIRന്റെ ഭാഗമായിട്ട് പുറത്തു പോയവർ.
അതെ അതെ
അപ്പം അവർ പുറത്തു പോയി, വലിയ സബ്സ്റ്റാൻഷ്യൽ സംഖ്യ അത്,
അതെ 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 ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർ പുറത്തു പോയപ്പോൾ ആ വോട്ട് പഴയ മുസ്ലിം കൺസോളിഡേഷനകത്തുനിന്ന് ആ വോട്ട് പോയി.
കുറഞ്ഞു. അപ്പോൾ SIR ഫലം കാണുന്നു.
തീർച്ചയായിട്ടും SIRന്റെ പോസിറ്റീവ് ഇന്റർവെൻഷൻ ആയിരുന്നു, അത് ഫലം കണ്ടിരിക്കുന്നു. അവിടെയാണ് ഈ പിക് പോക്കറ്റിന് മോഷ്ടിക്കാൻ അവസരമില്ലെന്ന് കാണുമ്പോഴത്തേക്ക് അവൻ കിടന്ന് വെപ്രാളം കാണിക്കുന്ന പോലെ ഞങ്ങൾ ഈ പോലീസ് സംവിധാനം സുശക്തമാക്കുകയാണ് എന്നൊരു സർക്കാർ തീരുമാനിക്കുമ്പോഴത്തേക്ക് ബിഗ് പോക്കറ്റ്സ് ബഹളം ഉണ്ടാക്കുന്നത് പോലെ, പോക്കറ്റ് അടിക്കാർ ബഹളം ഉണ്ടാക്കുന്ന പോലെ രാഹുലും കൂട്ടരും SIRനെതിരെ ബഹളം ഉണ്ടാക്കിയതിൻ്റെ കാരണം അതാ.
അതെ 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 ബഹളം ഉണ്ടാക്കി.
കാരണം അതിന് കാരണം അപ്പം ഈ മുസ്ലിം കൺസോൾട്ടേഷൻ എന്ന് പറയുന്നതിനകത്ത് ഹിന്ദിയിൽ ഗുസ്പേട്ടിയോ എന്ന് പറയത്തില്ലേ, കടന്നു കയറ്റക്കാരായ കുടിയേറ്റക്കാരായ മുസ്ലിം ബംഗ്ലാദേശി മുസ്ലിങ്ങളും രോഹിംഗ്യൻസും അവരുടെ വോട്ടർ ലിസ്റ്റിൽ തന്നെ പോയി കഴിഞ്ഞപ്പം ഗണ്യമായ കുറവ് അവിടെ വന്നില്ല.
അതെ അതെ
അതൊരു ഘടകമാണ്. പിന്നെ യാദവരുടെ കാര്യം അങ്ങനെ പറഞ്ഞു. യാദവ സമൂഹത്തിനാണ് ലാലു പ്രസാദ് യാദവ് രബടി ദേവിയും ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പരമാവധി ജോലിയും മറ്റും കൊടുത്തത്.
അങ്ങനെ ഒരു ഇതാണല്ലോ
ആ ജോലി കൊടുത്തത് എങ്ങനെയായിരുന്നു? കൈക്കൂലി വാങ്ങിച്ചിട്ട് അല്ല അവൻ്റെ കടപ്പാടം എഴുതിയെടുത്തിട്ട് ജോലി കൊടുത്തു.
ജോലി കൊടുക്കുക, മേടിച്ചെടുത്തിട്ട്.
അങ്ങനെ കിട്ടിയവൻ്റെ മനസ്സിൽ സന്തോഷമല്ല, അവൻ്റെ മനസ്സിൽ അവൻ്റെ അടുത്ത തലമുറയ്ക്കെങ്കിലും ഈ ലല്ലുവിൻ്റെ മകൻ തേജസ്വിയുടെ മുമ്പിൽ പോയിട്ട് കിടക്കാടം എഴുതി കൊടുത്ത് ജോലി കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവരുന്നുള്ളൊരു ബോധ്യമുണ്ടായെങ്കിൽ അതിലതിശയിക്കാനൊന്നുമില്ല.
കറക്റ്റ്.
അപ്പം വിവരവും വിദ്യാഭ്യാസവും അറിവും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയും
ഇവർക്ക് തീർച്ചയായിട്ടും
കൃത്യമായി വന്നു കഴിഞ്ഞപ്പം അവർ സ്വാഭാവികമായി മാറി ചിന്തിച്ചു. പിന്നെ വേറൊരു വലിയ കാര്യമാണ് അവിടെ ഉണ്ടായ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ്. ബീഹാറിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലാലുവിൻ്റെ കാലത്തും ഒരു രാബ്ഡി ദേവിയുടെ കാലത്തും 20ഓളം കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഭരിച്ചിരുന്ന കാലത്തും ഉള്ളതിൻ്റെ പതിന്മടങ്ങായിട്ട് Narendramodi യും നിതീഷ് കുമാറും ഭരിച്ച ആ ഡബിൾ എഞ്ചിൻ സർക്കാരുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് അത് ബോധ്യമാവുന്നതുകൊണ്ടാണ്.
ഇതൊക്കെ ജനങ്ങളുടെ
ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ Narendramodi അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ 2-3 കാര്യങ്ങൾ അതും കൂടെ ഒന്ന് നമ്മൾ ചർച്ച ചെയ്യണം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നെഗറ്റീവ് പൊളിറ്റിക്സ് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് അതൊരു മടുപ്പായിട്ട് മാറിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലേ? ഈ നെഗറ്റീവ് പൊളിറ്റിക്സ് ഇങ്ങനെ സ്ഥിരമായി പറയുക, ഒന്നി വോട്ട് ചോരി പറയുക, അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമൊക്കെ കലാപം, അത്തരം കാര്യങ്ങളിലൊക്കെ പറയുക. അദ്ദേഹം അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞു, അത് കേരളത്തിനും കൂടെ ബാധകമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ MY ഇക്വേഷനെ കുറിച്ച് പറഞ്ഞു. MY equation അല്ല ഇപ്പോൾ കോൺഗ്രസ്, മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് സഖ്യമാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞു.
സോറിയാ,
അതിനൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു പരാമർശമല്ലേ അത്?
അതിന് രാഷ്ട്രീയ പ്രാധാന്യവും അതിനപ്പുറത്ത് സുരക്ഷാ ബന്ധവും ഉള്ളൊരു പ്രശ്നമാണ്.
റൈറ്റ്.
അങ്ങേപോലെ സംസാരിക്കാൻ സുരക്ഷാ ബന്ധം പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാര്യം ഞാൻ പറയുന്നത്, അദ്ദേഹം മുസ്ലിം ലീഗ് എന്നല്ല പറഞ്ഞത്, മുസ്ലിം ലീഗ് മാവോയിസ്റ്റ്.
മുസ്ലിം ലീഗി.
കാരണമുണ്ട്, ഇന്ന് ഭാരതം ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന് മാവോയിസ്റ്റ് ഭീകരവാദികൾ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പരിവാർ ഭീകരവാദികൾ,
അതെ അതെ,
മറ്റേ സ്ഥലത്ത് മുസ്ലിം ഭീകരവാദികളും. ഈ രണ്ട് കൂട്ടരുടെയും കൂടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള അവരുടെ തലതൊട്ടപ്പന്മാരായിട്ട് കോൺഗ്രസ്സുകാർ മാറിയിരിക്കുന്നു.
അത് വളരെ കൃത്യമായ ഒരു ഒബ്സർവേഷൻ ആയിരുന്നു.
അതിൽ ആ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത് പഴയ മുസ്ലിം ലീഗിന്റെ തുടർച്ചയാണെന്ന് തന്നെയാണ് ഇദ്ദേഹം, അല്ല കേരളത്തിലെ മുസ്ലിം ലീഗിനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. പഴയ ജിന്ന മുസ്ലിം ലീഗിന്റെ, ആ മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് വരുന്ന മുസ്ലിം തീവ്ര ഭീകര വർഗീയവാദത്തിനെ ഒരു വഴിക്കും CPIM-ഉം CPM-ഉം മാവോയിസ്റ്റ് പാർട്ടികളും എല്ലാം ചേർന്നുള്ള കമ്മ്യൂണിസ്റ്റ് പരിവാറിനെയും കൂട്ടിച്ചേർത്തുള്ള രാഷ്ട്രീയമാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതുമാണ്.
മോദി ഇന്നലെ എടുത്തു പറഞ്ഞത്.
ഇന്നലെ അത് എടുത്തു പറഞ്ഞ ഭയങ്കര ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ കോൺഗ്രസ് ചിലപ്പോൾ പിളരാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചനയും കൂടെ ആ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. കാരണം കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ ഒരു ദേശീയ ബോധമുള്ള കുറേ ആൾക്കാരെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കില്ലേ എന്നൊരു സംശയം അദ്ദേഹം പറഞ്ഞായിട്ട് എനിക്ക് തോന്നി. അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? ശരിക്കും കോൺഗ്രസ്
അവിടെ ഒരു കാര്യമുണ്ട്. അവിടെ കാര്യം കോൺഗ്രസ് പിളരാനുള്ള സാധ്യത രണ്ട് മൂന്ന് സാധ്യതകൾ. ഒന്ന്, ഈ രാഹുലും പ്രിയങ്കയും സോണിയയും no more of any use, ഇനി അവരെ കൊണ്ട് അവരുടെ യൂട്ടിലിറ്റി കഴിഞ്ഞു എന്നൊരു ധാരണ കോൺഗ്രസിലെ കുറച്ചു പേർക്കെങ്കിലും ഉണ്ട്.
ഉണ്ട്.
ഒന്ന്. രണ്ടാമത്, ശശി തരൂരിന്റെ കാര്യം പറഞ്ഞില്ലേ,
തരൂറിൻ്റെ നേതൃത്വത്തിൽ
പറഞ്ഞ മെസ്സേജ് ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ദിഗ്വിജയ് സിംഗ്,
അതെ,
ദിഗ്വിജയ് സിംഗ് പോലും ഈ ചില തിരുത്തലുകൾ ആവശ്യമാണെന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം വന്നു കഴിയുമ്പം കൃത്യമായിട്ടും ഇതൊരു ലീഗ് പക്ഷ, മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് ആണെന്ന് പറയുമ്പം അതോട് യോജിച്ചു പോകാത്ത കുറച്ചു പേരെങ്കിലും കോൺഗ്രസിലുണ്ടാവും.
അല്ല, എന്തൊരു ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇതിപ്പം നിതീഷിനെ ഒന്നുമല്ല, നിതീഷ് എപ്പോൾ വേണേലും ഇവർ കൂടെ ചേർക്കാൻ ഇവർ റെഡിയാണ്. BJPയോടാണ് ഇവരുടെ പേര്. ഈ BJP വിരോധത്തിൻ്റെ പേര് കോൺഗ്രസ് തൊട്ട് CPI വരെ, അതിനപ്പുറം CPM CPI ML കൂടെ ചേർന്ന സഖ്യമാണ്.
അതെ,
ഇത് മഴവിൽ സഖ്യമൊന്നുമല്ല, രാജ്യവിരുദ്ധ സഖ്യമാണ് അല്ലേ? CPI ML കോൺഗ്രസും ഒരേ സഖ്യത്തിലാണ് BJPക്കെതിരെ ഈ ബീഹാറിൽ ഉണ്ടായിരുന്നത്.
അത് പറയുമ്പോഴത്തേക്ക് രാജേഷ് ഒന്ന് പുറകോട്ട് പോകണം. 2004-ന് ശേഷം ഉണ്ടായ ഇലക്ഷനിലുണ്ടായ രൂപീകരിച്ച ശക്തി എങ്ങനെയാ? ഭാരതത്തിനുള്ളിൽ അങ്ങീ പറയുന്ന മൂന്ന് കൂട്ടര്, ഒരു കൂട്ടരെ പറഞ്ഞില്ല അങ്ങ്. പാശ്ചാത്യ രാജ്യങ്ങളോട് വിധേയത്വമുള്ള ഒരു കൂട്ടര്, മതപരിവർത്തനവും പാശ്ചാത്യ രാജ്യങ്ങളോടും ഒക്കെ താല്പര്യമൊക്കെയുള്ള ഒരു കൂട്ടർ.
അതെ അതെ.
രണ്ടാമത്തെ കൂട്ടർ കമ്മ്യൂണിസ്റ്റ് പരിവാർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPI, CPM, RSP, Maoist, Marxist, Leninist എല്ലാം ചേർന്ന്. മൂന്നാമത് ഇസ്ലാമിക തീവ്രവാദികൾ. ഈ മൂന്ന് കൂട്ടരെയും ഭാരതത്തിനുള്ളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന സോണിയാഗാന്ധി കോൺഗ്രസ്, യെച്ചൂരിയുടെയും രാജയുടെയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, നക്സലിസ്റ്റ് പാർട്ടികൾ, പ്ലസ് ഒവൈസിയും ഇടയ്ക്കുണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടെയുള്ള മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ഇത് മൂന്നും കൂടെ ചൈനയോടും പാകിസ്ഥാനോടും അമേരിക്ക ഉൾപ്പെടുന്ന പാശ്ചാത്യ രാജ്യങ്ങളോടും ചേർന്നുണ്ടാക്കിയ രാഷ്ട്രീയത്തിൽ നിന്നാണ് അവര് മുന്നോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് വാജ്പേയിയെ മാറ്റി മൻമോഹൻ സിംഗിനെയും സോണിയയും ഭരണത്തിൽ കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
ആ ഒരു ഗ്രൂപ്പാണ് ഇപ്പോഴും ഫങ്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് BJP അല്ലാത്തൊരു പാർട്ടി അങ്ങോട്ട് ചെന്നാൽ സ്വീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല.
ഇപ്പോഴും പാഠം പഠിച്ച് ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും, അമേരിക്കയിൽ നിന്നാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നാണെങ്കിലും ചൈനയിൽ നിന്നാണെങ്കിലും ഭാരതത്തെ ആ സ്വാധീനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് സ്വതന്ത്രമാക്കി നിർത്തുന്നതിനുള്ള സംഘടനാബലവും ആശയവ്യക്തതയുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായതുകൊണ്ടാണ് അവർ BJP എതിർക്കുന്നത്.
വേറൊരു കാര്യം, ഈ സുരക്ഷയുമായിട്ട് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റിലും ബംഗാളിലും ഒക്കെ വലിയ കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. രാജ്യവിരുദ്ധ പ്രവർത്തനം, രാജ്യം ശക്തിപ്പെടുത്താനായിട്ട്, നമ്മുടെ അതിർത്തികൾ ശക്തിപ്പെടുത്താൻ നമ്മുടെ സുരക്ഷാ സേന ശ്രമിക്കുന്ന അങ്ങനെ ഒരു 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 ആക്ഷൻ തിയേറ്ററാണിപ്പോൾ അവിടെ. അപ്പോൾ അതിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന സംസ്ഥാനം കൂടിയാണ് ബീഹാർ, അല്ലേ? ബീഹാർ, ആസാം, നോർത്ത് ഈസ്റ്റ് അതിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ BJP അവിടെ അധികാരത്തിൽ വരുന്നു. മറുവശത്ത് നേപ്പാൾ നമ്മളുടെ അന്താരാഷ്ട്ര അതിർത്തിയുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് BJP അധികാരത്തിൽ വരുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഇതൊരു വലിയ ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്. രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ ഒറീസയിൽ വന്നു കഴിഞ്ഞു, ആസാം BJPയുടെ കയ്യിലാണ്. ഇനിയിപ്പം നമ്മുടെ ബീഹാറും ബംഗാളും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കാണ്
അതും മോദി ഇന്നലെ സൂചിപ്പിച്ചു,
സൂചിപ്പിച്ചു, ഇത് കഴിഞ്ഞ ബംഗാളിലോട്ടാ
ഗംഗാനദി താഴോട്ടാ ഒഴുകുന്നതെന്ന് പറഞ്ഞു.
അടുത്ത. അപ്പം ഈ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യം, അങ്ങ് ഒരു കാര്യം ദയവായിട്ട് ഓർക്കണം. 2014 ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിന് പോയപ്പം മോദിക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ അറ്റാക്ക് ഉണ്ടായത് എവിടെയാ? പറ്റ്നയിൽ.
പറ്റ്നയിലാണ്.
എന്തൊരു വലിയ ഭീകരമായ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്.
സത്യം.
അന്ന് അവിടുന്ന് മോദി രക്ഷപ്പെട്ട് വന്നതിനകത്ത് വിശദീകരിക്കാൻ സമയമില്ലാത്തോണ്ട് പറയുന്നില്ല, യാദൃച്ഛികമായിട്ട് മാത്രം രക്ഷപ്പെട്ടതാ.
അതെ അതെ അതെ.
ഞാൻ ബലമായിട്ട് സംശയിക്കുന്നു, ഈ ബീഹാർ ഇലക്ഷനുമായിട്ടും ബന്ധപ്പെട്ടും വ്യക്തമായും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വളരെ കാലങ്ങളായിട്ട് പരിശ്രമം ഉണ്ടായിരുന്നു.
ഒരു
അത് പക്ഷേ നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ കൃത്യമായ ശ്രദ്ധ കാരണമാണ് ബീഹാറിലൊന്നും സംഭവിക്കാതെ പോയത്.
അത് പറ്റുന്നത്.
അതുപോലെ തന്നെയാണ് നേപ്പാളിൻ്റെ ബോർഡർ സീൽ ചെയ്തതും.
അതെ അതെ.
അതും കൃത്യമായും ഇതിന് വഴി കൊടുത്തില്ല. ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലനമാണ് അതിൽ ബാക്കി അത് നടക്കാതെ പോയ അതിൻ്റെ ആ ശ്രമം പിടിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് പിടിക്കപ്പെട്ടവരിൽ ഒളിച്ചോടിയ ഒരു ഡോക്ടർ,
പൊട്ടിപ്പോയത് പൊട്ടിത്തെറി,
അങ്ങേരിന് പറ്റിയ അബദ്ധം അല്ലെങ്കിൽ അങ്ങേരുടെ പരിശ്രമമാണ് ഇവിടെ സംഭവിച്ചത്.
ഈ പൊട്ടിത്തെറിയുണ്ട്.
അതിലേക്ക് ശ്രദ്ധിക്കേണ്ട ഒറ്റ പോയിന്റ് മാത്രം ഞാൻ പറയാം. INDIA മുന്നണി, ഞാനതിനെ അങ്ങനെ വിളിക്കുന്നത്, അതിന് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലേത്.
അതാണ്
ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം അതിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവായ Rahul Gandhi യോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അവരുടെ സാന്നിധ്യം ബീഹാറിൽ കഴിയുന്നത്ര കുറച്ചേ കൊടുത്തിട്ടുള്ളെന്ന് പറയുന്നത് ബീഹാറിൽ എന്തോ തെറ്റായത് ചെയ്യാൻ വേണ്ടി രാജ്യവിരുദ്ധര് പദ്ധതി ഇട്ടിരുന്നതിനെ കുറിച്ച് ഇവർക്ക് അറിവുണ്ടായിട്ടാണോ എന്ന് ഞാൻ ചോദിച്ചാൽ എന്നെ വെടിവെച്ച് കൊന്നാൽ എനിക്കതിന് വിരോധമൊന്നുമില്ല.
സാധ്യതയുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേ അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഈ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇപ്പോൾ ഡൽഹി, കശ്മീരൊക്കെ ഉൾപ്പെടെ, അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിന് കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം കൊടുക്കും ഇല്ലേ?
അത് തന്നെ കൃത്യമായിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും.
അല്ലേ? ഈ ഫലം മറിച്ചായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കുമായിരുന്നു രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഒരു നിലവാരം എവിടെ എത്തുമായിരുന്നു എന്ന്.
കാരണം അല്ല, അവിടെ അങ്ങ് ഓർക്കേണ്ടത് അവിടെ അങ്ങേപോലെ ഈ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യം, എനിക്ക് ഓർമ്മപ്പെടുത്താവുന്നൊരു കാര്യമുണ്ട്. അതായത് ബീഹാർ ഇക്കാര്യത്തിൽ നിർണായകമായിരുന്നു. ഏതാ? ചുവപ്പ് ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ബീഹാറും ബംഗാളും ഒറീസയും ആന്ധ്രാപ്രദേശും ഒക്കെ പ്രധാനമാണ്.
അതെ അതെ
ആന്ധ്രയിൽ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവാണ്, ഒറീസയിൽ BJP ഗവൺമെൻറ്റാണ്.
അതെ അതെ അതെ.
ബംഗാള് ഒരുപക്ഷെ സാധ്യത ഉണ്ട് അടുത്ത ഇലക്ഷൻ. അസാം കയ്യിലുണ്ട്. ജാർഖണ്ഡ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത്.
പക്ഷെ
അതിലെ ജാർഖണ്ഡിലെ JMM ഈ ഇലക്ഷന് ഈ INDIAയുടെ കൂടെ കൂടിയിട്ടുമില്ല.
ഇന്നിപ്പോ അതോടെ ചേർത്ത് വായിക്കണേ, ഇതിപ്പോ ഇന്ത്യ മുന്നണിയുടെ ഒരു നിലനിൽപ്പിനെയും ബാധിക്കുന്ന ഒരു ലക്ഷണമാണ്. കാരണം മണിക്കൂറുകൾ മുമ്പ് DMK പത്രസമ്മേളനം നടത്തി ഇന്ത്യ മുന്നണിയെ വിമർശിച്ചിട്ടുണ്ട്, ഇത് ഈ പരിപാടി ശരിയാവില്ല എന്നുള്ള അർത്ഥത്തിൽ.
അത് അങ്ങനെ പറയുമ്പോൾ തമിഴ്നാടും കൂടെ വന്നു കഴിഞ്ഞാൽ,
അല്ല, വരുമോ എന്നുള്ളതല്ല, പക്ഷേ ഡെഫിനറ്റായിട്ടും ഇവരുടെ പ്രതിപക്ഷത്തിനെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്, അവരുടെ അടിത്തറ.
അല്ല, ഞാൻ BJP മുന്നണി വരണമെന്ന് പോലുമല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന അതിർത്തി സംസ്ഥാനങ്ങളൊക്കെ ഭാരതത്തിന്റെ താല്പര്യം അറിഞ്ഞിട്ട് ഭാരതത്തോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ള ഒരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ ഭാരതം രക്ഷപ്പെട്ടു, ഭാരതത്തിന്റെ രാഷ്ട്രീയവും രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും സത്യം. രാജ്യമുണ്ടെങ്കിലല്ലേ രാഷ്ട്രീയമുള്ളൂ.
രാഷ്ട്രീയത്തിനകത്ത് ഇപ്പോൾ വരുന്നൊരു കാര്യം നോക്കൂ, ഈ SIR-നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആരാ? അതിർത്തി സംസ്ഥാനങ്ങളാണ്.
ആ
എന്തുകൊണ്ടാണ്?
വോട്ട് ബാങ്ക് ഉണ്ടാക്കുന്ന വോട്ട് ബാങ്ക്.
വോട്ട് ബാങ്ക്. ഞാൻ ഡൽഹി താമസിക്കുമ്പോൾ എനിക്ക് അവിടുത്തെ അനുഭവം അറിയാം. ഇപ്പം Rahul Gandhi പറയുന്നുണ്ടല്ലോ വോട്ട് ചോരി വോട്ട് ചോരി എന്നൊക്കെ. ഞാനൊരു മിനിറ്റ് അതിന് എടുത്തോട്ടെ. വോട്ട് ചോരി ആദ്യം ചെയ്തത് ആരാ? ഈ വോട്ട് ചോരി രാഹുൽ ആർക്കും അത് വേണ്ടാത്ത വാദമാണെന്നും ആർഗ്യുമെന്റ് ആണെന്നും വ്യക്തമായി. വോട്ട് ചോരി ആദ്യം തുടങ്ങിയത് ആരാ? ഡോക്ടർ ഭീമറാവ് റാവ് അംബേദ്കറെ 1952 ആദ്യ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ വേണ്ടി 15,000 വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടത്. 85,000 വോട്ടാണ് അന്ന് ജവഹർലാൽ നെഹ്റു ഗവൺമെന്റിനെ അസാധുവാക്കിയത്.
ഓ, ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ.
വോട്ട് ചോരി ആരാ തുടങ്ങിയത്? ഇനി അടുത്തത് മൗലാന അബുൽ കലാം ആസാദ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് അന്നത്തേന്ന് പറഞ്ഞാൽ EVM ഇല്ല, ബാലറ്റ് പേപ്പർ പോലും ഈ രൂപത്തിലല്ല, പെട്ടിക്കകത്ത് വോട്ടിട്ടോണം. ഇത് കാളപ്പെട്ടി, അത് കഴുതപ്പെട്ടി, മറ്റേത് കുതിരപ്പെട്ടി, ഇങ്ങനെയായിരുന്നു ആദ്യ തെരഞ്ഞെടുപ്പ്. ഈ പെട്ടിക്കകത്ത് ഇടുന്ന വോട്ടിനകത്ത് പ്രത്യേക മുദ്രയൊന്നുമില്ല.
വോട്ടെണ്ണിക്കഴിഞ്ഞപ്പം മൗലാന അബുൽ കലാം ആസാദ് തോറ്റു, പ്രഖ്യാപിച്ചിട്ടില്ല. വിവരം നെഹ്റുവിൻ്റെ അടുത്തെത്തി. നെഹ്റു ഉടൻ ഉത്തർപ്രദേശിലെ ഗോവിന്ദ വല്ലഭ് പന്ത് മുഖ്യമന്ത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ആസാദ് തോക്കാൻ പാടില്ല, do something so that Azad should not get defeated.
അടിപൊളി അടിപൊളി.
അന്ന് പറഞ്ഞ് പറ്റില്ല, പറ്റില്ലെങ്കിൽ താൻ മുഖ്യമന്ത്രിയായിട്ടും ഉണ്ടാവില്ല, അവിടുത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആ പദവിയിലും ഉണ്ടാവില്ല. അപ്പോൾ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഈ ജയിച്ച കാൻഡിഡേറ്റിനോട് പറഞ്ഞു, അന്ന് കുറേ സമയമെടുക്കും ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കാൻ വേണ്ടി, നിങ്ങൾ വിജയം ആഘോഷിച്ചു, ഞാൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കി ഒപ്പിട്ടിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങേരെ ലെറ്റർ വിതരണം ചെയ്യാൻ വേണ്ടിയൊക്കെ പുറത്തോട്ട് പോയ നേരത്തെ ഈ നിർദ്ദേശം അവസാനം നിവൃത്തിയിട്ട് അങ്ങേര് എഴുതി വെച്ചു. എഴുതിയല്ല, പെട്ടിക്കകത്തുനിന്ന് വോട്ട് മറിച്ചിട്ട് ആസാദിൻ്റെ പെട്ടിയിലേക്ക് വോട്ട് നിറച്ചിട്ട് പിന്നെ വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പം ആസാദ് ജയിച്ചു. ഇതല്ലേ വോട്ട് ചോരി?
വോട്ട് ചോരി, ഇത് പക്ക ക്രിമിനൽ ആക്ടിവിറ്റിയാ.
അടുത്തത് ഇന്ദിര ഇതേ പണി ചെയ്തിട്ടുണ്ട്. ഇന്ദിര തോറ്റ ഇലക്ഷന് അതാ 77-ലെ ഇലക്ഷന് വിശദീകരിക്കാൻ സമയമില്ല. അവിടെ ഇന്ദിരാഗാന്ധി ആ ജില്ലാ ഓഫീസറെ പരമാവധി ബുദ്ധിമുട്ടിച്ചു, പ്രഖ്യാപിക്കാതിരിക്കാൻ വേണ്ടി. ഭട്ടദാറും മറ്റൊക്കെയാണ് ആവശ്യപ്പെട്ടത്. അങ്ങേര് വീട്ടിൽ ചെന്നു. ഭാര്യയോട് ചോദിച്ചു. ഭാര്യ പറഞ്ഞു, മെബത്തൻ മാങ്കിനക്കലെ തയ്യാർക്കും, പാത്രം കഴുകി നമുക്ക് ജീവിക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് അങ്ങേര് സ്വന്തം കാറിൽ അവിടെ സ്ഥലം വിടുമായിരുന്നു. അതല്ലേ വോട്ട് ചോരി? ഇനിയും വോട്ടേഴ്സ് ലിസ്റ്റിലെ കാര്യം ഞാൻ പറയാം. ഡൽഹിയിലും ഈവൻ കേരളത്തിലെ കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റ് എന്നെങ്കിലും പെർഫെക്റ്റ് ആയിരുന്നു.
അതെ അതെ
പഞ്ചായത്ത് ഇലക്ഷൻ വോട്ടുണ്ട്, അസംബ്ലി ഇലക്ഷൻ വോട്ടില്ല, പാർലമെന്റ് ഇലക്ഷൻ വോട്ട് കിട്ടും. ഇതെന്തിനാ അങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ ഒരു നാഷണൽ സിറ്റിസൺസ് രജിസ്റ്റർ ഉണ്ടാവണം. അതടിസ്ഥാനപ്പെടുത്തി 18 വയസ്സ് കഴിയുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് ഓരോ വോട്ടുണ്ടാവണം.
അതെ അതെ.
ആ ഒരു സംവിധാനത്തിലേക്ക് പോകാൻ അനുവദിക്കാതെ NRCക്ക് തടസ്സം നിന്നുകൊണ്ട് അതിനെ എതിർത്തിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഇൻഫ്ലേറ്റഡ് ആക്കണം. ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷൻ ആറ്റിങ്ങലെ കാര്യത്തിനകത്ത് അന്ന് അടൂർ പ്രകാശ് പരാതിപ്പെട്ടത് എന്താ? 50,000-ത്തിൽ കൂടുതൽ 1 ലക്ഷത്തോളം വോട്ട് ഇടതുപക്ഷം ചേർത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് വേണ്ടെന്ന് കേരളത്തിൽ പറയും.
അതെ അതെ, എല്ലായിടത്തും ആരോപണങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇപ്പം VD Satheesan തന്നെ പറഞ്ഞത് എന്താ? കേരളത്തിൽ SIR നടക്കുമ്പം മാർക്സിസ്റ്റുകാരെ നോക്കണം, മറ്റുള്ള കാര്യം പറഞ്ഞല്ല എന്ന് പറഞ്ഞു.
നമ്മൾ ആ
ഞാനീ പറഞ്ഞെന്ന് വേറൊന്നുമല്ല. അപ്പൊ വോട്ട് ചോരി, അതാണ് നമ്മളെ വിഷയം. അതാണ് വോട്ട് ചോരി എന്നുള്ള രാഹുലിന്റെ വാദം അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു.
അതെ അതെ.
വേറെ ഒന്ന് അവിടെ പറഞ്ഞിരുന്നാൽ ഞാനിപ്പോ ഇതിന് തീർക്കാം. എല്ലാ ഇലക്ഷനുകളിലും അവിടെ 95-ലെ ഇലക്ഷൻ 1500 സ്ഥലത്താണ് റീപോളിംഗ് ഉണ്ടായത്.
ഈ പ്രാവശ്യം ഒരു മണ്ഡലത്തിലും റീപോളിംഗ് ഉണ്ടായോ?
റീപോളിംഗ് ഉണ്ടായില്ല, വലിയ വയലൻസ് ഉണ്ടായില്ല,
എന്തേലും വലുതല്ല വെടിവെപ്പൊന്നും ഉണ്ടായതേ ഇല്ല.
ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
അതുപോലെ ഇലക്ഷൻ്റെ കൗണ്ടിങ്ങിന് സമയത്ത് എന്തെങ്കിലും പരാതിയുടെ സാഹചര്യം ഉണ്ടായോ?
സത്യം.
അപ്പൊ ഇലക്ഷൻ വളരെ ഭംഗിയായി നടത്തി. ശുദ്ധീകരിക്കാവുന്നതിൻ്റെ പരമാവധി ശുദ്ധീകരിച്ച വോട്ടേഴ്സ് ലിസ്റ്റ്, ഇലക്ട്രൽ റോള്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥാപിതമായ മാർഗത്തിൽ കൂടെ തെരഞ്ഞെടുപ്പ് നടത്തി നിഷ്പക്ഷവും കാര്യക്ഷമവുമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലുണ്ടായത്.
ബോധ്യം. തീർച്ചയായിട്ടും. ഒരു ലാസ്റ്റ് കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ മലയാളികൾ ബഹുഭൂരിപക്ഷവും ബീഹാർ ഇലക്ഷൻ നന്നായിട്ട് ഫോളോ ചെയ്തതാണ്. ഇവരെല്ലാം ഫോളോ ചെയ്തത് മലയാള മാധ്യമങ്ങൾ വഴിയാണ്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ വഴിയാണ്. 0 വോട്ട് 0 സീറ്റ് കിട്ടിയ പ്രശാന്ത് കിഷോർ വരെ അവിടെ BJPയെ തോൽപ്പിക്കുന്നു, BJP മുന്നണിയെ അവരെ വേർപ്പിൽ ആക്കുന്നു, ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ പ്രചരണങ്ങളായിരുന്നു ഈ മാധ്യമങ്ങളെല്ലാം നടത്തിയത്. ഒരാൾ പോലും ഇത്രയും സമയമായിട്ട് ഞങ്ങൾക്ക് എവിടാണ് തെറ്റിയതെന്ന് പറഞ്ഞിട്ടില്ല. എന്തു തോന്നുന്നു അതിനെക്കുറിച്ച്?
ഒന്നും വേണ്ട, ഇന്നലെ ആ റിസൾട്ട് വന്നപ്പോഴേ ഇവിടെ ചില ചാനലുകൾ, അതായത് ജിഹാദി എന്ന് തന്നെ ഞാൻ പറയും, ജിഹാദി അവതാരകരുണ്ട് ചാനലുകളിലൂടെ, 24-ലും 36-ലും എല്ലാത്തിലും ഉണ്ടത്. ഈ ജിഹാദി അവതാരകന് എന്ത് 118 118 തുല്യമാകാൻ പോകുന്നു, 91 90 തുല്യമാകാൻ പോകുന്നു. ഞാൻ വേറെ കണ്ടില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക സൈറ്റ് ഞാൻ നോക്കുന്നുണ്ട്.
തുടക്കം മുതലേ NDAക്കായിരുന്നു.
ഇവരെവിടുന്നോ കിട്ടിയിട്ട് 118 100 അന്നത്തെ ആ ഒരു സന്തോഷം, just you can show it on your video itself.
അതെ, ഇത് എന്ത് ഭീകരമായ അവസ്ഥയാണ്. എന്നിട്ട് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണെന്നാണ് പറയുന്നത്.
എനിക്ക് ഏറ്റവും കഷ്ടം തോന്നുന്നതും അപഹാസ്യരാണെന്ന് തോന്നുന്നതും ഈ ചാനലുകളിൽ ഈ അവതാരകരുടെ മുമ്പിൽ ദേശീയപക്ഷത്തുള്ള ആളുകൾ അടുത്ത ദിവസവും ചർച്ചയ്ക്ക് പോകുന്നതാണ്. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയ മൈലേജ് വേണ്ട, നിങ്ങളെ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റം ദേശീയപക്ഷത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകർ കാണിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ചാട്ടം നിൽക്കുമെന്ന് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം എല്ലാവർക്കും കൃത്യമായ ഒരു അജണ്ടയുണ്ട്.
അതെന്തുണ്ടോ
പിന്നെ ഈ ബഹിഷ്കരണം ഒരു സൊല്യൂഷൻ ആണോ എന്നും നമുക്കും അറിയില്ല. കാരണം ചെന്ന് പറയാനുള്ളത് പറയുക, കിട്ടുന്ന വേദി ഉപയോഗിക്കുക എന്നുള്ളതായിരിക്കാം മറ്റു വിഭാഗങ്ങളുടെ ചിന്ത. കാരണം ഇത്തരം ബഹിഷ്കരണങ്ങളൊന്നും നേരത്തെ ഉണ്ടായിരുന്ന ബഹിഷ്കരണങ്ങളൊന്നും അങ്ങനെ വിജയിച്ചിട്ടുമില്ല. എന്തായാലും ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയുകയാണ്. കൃത്യമായ സൂചനകളോടുകൂടി ദേശീയതയിൽ അടിയുറച്ച രാഷ്ട്രീയത്തിന് വലിയ സ്വീകാര്യത രാജ്യത്ത് വീണ്ടും ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഒരു ഒറ്റ വാചകം, 20% വോട്ടിനടുത്തേ ഉള്ളൂ ബീഹാറിലും, 20% വോട്ടിനടുത്ത് കേരളത്തിലും BJP ദേശീയപക്ഷത്തിൽ ഇപ്പോൾ ഉണ്ട്. അതുകൂടെ ഓർത്തോണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.